وسيرة خير الأنام لنا كغيث هما للدنا واستقر. عليه الصلاة عليه السلام خليل الإله وخير البشر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാമ ഖാദി ഇയാദ് റഹിമഹുല്ലാ അവറുകളുടെ Kithabu Shifa ബി താരീഫി ഹുഖൂഖി സയ്യിദിനൽ മുസ്തഫ എന്ന ഗ്രന്ഥത്തിൻ്റെ പഠന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നാലാമത്തെ എപ്പിസോഡിൽ നമ്മൾ ഇന്ന് കിതാബു ഷിഫായുടെ ഒന്നാം കിസ്മിലെ രണ്ടാം ബാബാണ്. അതിലദ്ദേഹം ഖാദി ഇയാൾ തന്നെ അതിൻ്റെ റഹിമഹുല്ല അതിൻ്റെ ശീർഷകം കുറിക്കുന്നത് ഫി തക്മീലില്ലാഹി തആല ലഹുൽ മഹാസിന ഖൽഖൻ വഖുലുഖ വഖിറാനിഹി ജമീഅൽ ഫളാഇലി ദീനിയ്യത്തി വദ്ദുന്യവിയ്യത്തി ഫീഹി നസഖ എന്നാണ്. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹാസിനും മകാരിമും പൂർത്തിയാക്കിയത് ഖൽഖിലും ഖുലുഖിലും, അവിടുത്തെ സൃഷ്ടിപ്പിലും അവിടുത്തെ സ്വഭാവത്തിലും, അവിടുത്തെ കമാലിൻ്റെയും ജമാലിൻ്റെയും ഖിസാലുകൾ, വിശേഷണങ്ങൾ. കമാൽ അള്ളാഹുവിനാണ്, അള്ളാഹുവാണ് കാമിൽ. എന്നാൽ മനുഷ്യരുടെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ കാമിലുണ്ടെങ്കിൽ അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. കാമിലുണ്ടെങ്കിൽ എന്നല്ല, സൃഷ്ടികളുടെ കൂട്ടത്തിലുള്ള കാമിൽ അവിടെ നിന്ന് തന്നെ അൽ ഇൻസാനുൽ കാമിൽ, നബി തങ്ങളെ പറ്റിയുള്ള വിശേഷണം തന്നെ അൽ ഇൻസാനുൽ കാമിൽ എന്ന്. അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു താല കൊടുത്ത ആ കമാലിയത്ത്, അല്ലെങ്കിൽ ആ ജമാൽ, കമാൽ, അവിടുത്തെ ആ പൂർണ്ണത, അതവിടുത്തെ ഹൽക്കിലും ഹുലുക്കിലുമുള്ളത്, അവിടുത്തെ സൃഷ്ടിപ്പിലും സ്വഭാവത്തിലുമുള്ളത്, അതാണ് അല്ലാമ ഖാദി ഇയാദ് ഈ പാഠഭാഗത്തിൽ, ഈ ശീർഷകത്തിൽ ചർച്ച ചെയ്യുന്നത്. ബഹുമാനപ്പെട്ടവരുടെ വിവരണത്തിലേക്ക് തന്നെ നമുക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹാത്മ്യം വിവരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്, നബി തങ്ങൾ ആരാ? അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അലന്നാസി ഖദ്റ വഅഅലമുഹും മഹല്ല വഅക്മലുഹും മഹാസിന വഫദ്ല. എന്നിട്ട് പിന്നീടത് കഴിഞ്ഞ് അവിടുത്തെ വിശേഷണങ്ങളിലേക്ക് പോരുകയാണ്. വഅമ്മ സൂറത്തു വജമാലുഹ വതനാസുബു അലാഇഹി ഫി ജിസ്മി ഫി ഹുസ്നിഹ ഫഖദ് ജാഅത്തിൽ ആഥാറു സഹീഹത്തു വൽ മഷ്ഹൂറത്തുൽ കസീറ ബിദാലിക് മിൻ ഹദീസി അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു വഅനസ് ഇബ്നു മാലിക് വഅബീ ഹുറൈറ റളിയല്ലാഹു അൻഹും വൽ ബറാ ഇബ്നു ആസിബ് വആയിഷത ഉമ്മുൽ മുഅ്മിനീന വബ്നി അബീ ഹാല വഅബീ ജുഹൈഫ വജാബിർ ഇബ്നു സമുറ വഉമ്മി മഅബദ് വബ്നി അബ്ബാസ് വമുഅറദ് ഇബ്നു മുഅയ്ഖിബ് വഅബി തുഫൈൽ വൽ അദ്ദാ ഇബ്നു ഖാലിദ് വഖുസൈം ഇബ്നു ഫാത്തിഖ് വഹക്കീം ഇബ്നു ഹിസാം വഗൈരിഹിം റളിയല്ലാഹു അൻഹും വറളാഹും. ഒരുപാട് പ്രമുഖരായ സഹാബിമാരുടെ പേരുകളാണ് ഈ പറയുന്നതൊക്കെ. ഈ സഹാബിമാരിൽ നിന്നൊക്കെ നിവേദനം ചെയ്യപ്പെട്ട ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ നിന്ന് സമാഹരിച്ചെടുത്ത ഒരുപാട് വഴികളിലൂടെ, പല റിവായത്തുകളിലൂടെ, പല അസാനീതിലൂടെ പല തുറുക്കുകളിലൂടെ വന്ന ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സൂറത്ത്, അവിടുത്തെ കമാലു ഹുസന്, അവിടുത്തെ മഹാത്മ്യം, അവിടുത്തെ ഭംഗി, അവിടുത്തെ സൗന്ദര്യം, അവിടുത്തെ ആകാര സൗഷ്ഠവം, അവിടുത്തെ അംഗലാവണ്യം, അത് വിവരിക്കുന്ന ഹദീസുകളെല്ലാം സമാഹരിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയാണ്. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ വർണ്ണനകളിലേക്ക് പ്രവേശിക്കുക. കാന സല്ലല്ലാഹു അലൈഹി വസല്ലം അസ്ഹറൽ ലൗൻ, നബി തങ്ങളുടെ നിറം പറയാം. അസ്ഹറൽ ലൗൻ, അസ്ഹർ എന്ന് പറഞ്ഞാൽ സഹറത്ത് എന്ന് പറഞ്ഞാൽ ശോഭയാണ്. അവിടുത്തെ നിറം അത് ശോഭയുള്ളതാണ്. അദാജ, അദാജ എന്ന് പറഞ്ഞാൽ കണ്ണിൻ്റെ കൃഷ്ണമണി കറുത്തത്, അതൊരു സൗന്ദര്യത്തിൻ്റെ ലക്ഷണമാണ്. അദാജ ഐ ശദീദ സവാദിൽ അൽ ഹദ്ഖ, കണ്ണിൻ്റെ കൃഷ്ണമണികൾക്ക് നല്ല കറുപ്പ്. അഞ്ജല, അഞ്ജല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വിശേഷണമാണ്. അവിടുത്തെ കണ്ണ് വിശാലമാണ്, അവിടുത്തെ കൺതടം വിശാലമാണ്. അഷ്കല, അവിടുത്തെ കൺവെള്ളയിൽ ചെറിയ ഒരു ചമപ്പിൻ്റെ ഒരു ശോണിമ, ഒരു പൂർണ്ണമായി ഒരു വെറുപ്പുളവാക്കുന്ന അല്ലെങ്കിൽ ഭയമുളവാക്കുന്ന വിധത്തിലുള്ള ഒരു ചുമപ്പല്ല അഷ്കല എന്ന് പറഞ്ഞാൽ. ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഹുംറ ഫി ബയാദിൽ ഐൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അസ്ഹർ ലൗൻ അദ്അജ അഞ്ജല അഷ്കല അഹ്ദബൽ അഷ്ഫാർ, അഹ്ദബൽ അഷ്ഫാർ, അവിടുത്തെ കണ്ണിൻ്റെ ഇമം, കണ്ണിൻ്റെ ഇമരോമങ്ങൾ അത് മനോഹരമായിട്ടുള്ളവരാണ്. അബ്ലജ, അബ്ലജ എന്ന് പറഞ്ഞാൽ ഐ മുഷ്രിഖ്, പ്രകാശമുള്ളത്. അബ്ലജ അസജ്ജ, അവിടുത്തെ കണ്ണിൻ്റെ പുരികങ്ങൾ അത് മനോഹരമായത്, ഏറ്റവും മനോഹരമായ രൂപത്തിലുള്ള പുരികങ്ങളുടെ ഉടമ. അതുപോലെ അഖ്ന എന്ന് പറഞ്ഞാൽ മുഹ്ദൗദി വൽ അൻഫ്, അവിടുത്തെ മൂക്ക് അത് മനോഹരമായ രൂപത്തിലുള്ള ഒരാകൃതി, ആ മൂക്കിൻ്റെ ആ ആകൃതി, അതിൻ്റെ മനോഹാരിത, അതിൻ്റെ ഭംഗി, അതാണ് ഈ വാക്കിൻ്റെ അർത്ഥം. അഫ്ലജ മുദവ്വറൽ വജ്ഹ്, അവിടുത്തെ മുഖം അത് നല്ല വട്ടമൊത്ത മുഖമാണ്. വട്ടമൊത്ത മുഖം എന്ന് പറഞ്ഞാൽ കാണാനൊരു ഭംഗിയില്ലാത്ത രൂപത്തിലുള്ള വട്ടപ്പെടലല്ല, നല്ല മനോഹരമായ രൂപത്തിലുള്ള വട്ടപ്പെടൽ, വട്ടമുള്ള വട്ട മുദവ്വറൽ വജ്ഹ്. വാസിയാൽ ജബീൻ, അവിടുത്തെ നെറ്റിത്തടം വിശാലം, ഷമായിലാണ് പറയുന്നത്. വാസിയാൽ ജബീൻ കത്തൽ ലിഹയ, താടിരോമങ്ങൾ നല്ല തിങ്ങി വളർന്ന നല്ല കസീഫുൽ ലിഹയായിട്ടുള്ളവർ. തംല ഉ സദറ, ആ താടിയുടെ ഒരു വലിപ്പം പറയാം, അതിൻ്റെ ഒരു ആകൃതി പറയാണ്. തംല ഉ സദർ, അവിടുത്തെ നെഞ്ചിനെ നിറക്കുന്ന വിധത്തിലുള്ള, അഥവാ നെഞ്ചിലേക്ക് താഴ്ന്ന് നെഞ്ചിനെ മറക്കുന്ന നിറക്കുന്ന വിധത്തിലുള്ള ലിഹയത്ത്. സവാ അൽ ബത്തുൻ, അവിടുത്തെ വയറിൻ്റെ ആകൃതി പറയാം, നല്ല ഫ്ലാറ്റായിട്ട്. മുസ്തവി അൽ ബത്തുൻ, അഥവാ കുടവയറനല്ല, വീർത്തുന്തിയ വയറല്ല, അത് നല്ല ഫ്ലാറ്റായിട്ടാണ് അവിടുത്തെ ആ അംഗ ലാവണ്യം, അവിടുത്തെ അംഗ സൗഷ്ഠവം, മഹത്വം പറയാം. സവാ അൽ ബത്തുൻ ഐ മുസ്തവി അൽ ബത്തുൻ വസ്സദർ, സവാ അൽ ബത്തുനി വസ്സദർ, അഥവാ നെഞ്ചും വയറും ഒരേപോലെയുള്ളത് ലെവലാണ്.
നെഞ്ചും വാട്ടർ ലെവൽ എന്ന് പറയും നമ്മൾ, അതുപോലെയാണ് അവിടുത്തെ നെഞ്ചും അവിടുത്തെ വയറും അതേ ലെവലത്തവരാണ്. വാസി അസ്വദ്, നെഞ്ചിന് നല്ല വിശാലതയാണ്, നെഞ്ചളവത്തവരാണ്. അലീമൽ മങ്കിബൈൻ, അവിടുത്തെ തോളുകൾ വളരെ വലിപ്പവും വിശാലതമുള്ളതാണ്. ലഹ്മൽ എലാം, എല്ലുകളൊക്കെ അസ്ഥികളൊക്കെ നല്ല ലഹ്മാണ് എന്ന് പറഞ്ഞാൽ അതൊക്കെ സൗന്ദര്യത്തിൻ്റെ, പുരുഷ സൗന്ദര്യത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ലഹ്മൽ എലാം. ആബുലൽ ആലുദൈൻ, ആബുലൽ ആലുദൈൻ എന്ന് പറഞ്ഞാൽ I ലഹ്മൽ ആലുദൈൻ, അവിടുത്തെ ഇരുവശങ്ങൾ പാർശ്വങ്ങൾ നല്ല വിശാലതയും നല്ല വലിപ്പവും നല്ല സൈസും ഒത്തതാണ്. ആബുലൽ ആലുദൈൻ. വദ്ദിറാഐൻ, അവിടുത്തെ കൈകളും അതെ. വൽ അസാഫിൽ, അവിടുത്തെ കാലുകളും അതെ, എല്ലാം ലക്ഷണമൊത്ത വലിപ്പമുള്ളതാണ്. റഹ്ബൽ കഫൈൻ, അവിടുത്തെ ഈ ഉള്ളം കൈ അത് റഹ്ബൻ വിശാലമാണ്, വിശാലമായ ഉള്ളം കൈയുള്ളവർ. വൽ ഖദമൈൻ, അതുപോലെ കാൽപാദങ്ങളും വിശാലമായിട്ടുള്ളവർ. സായിലല്ല തുറാഫ്, സായിലല്ല തുറാഫ് എന്ന് പറഞ്ഞാൽ തൊവീലല്ല അസാബിയ, കൈവിരലുകൾക്കൊക്കെ നല്ല നീളം, കാഴ്ചയ്ക്ക് നല്ല ഭംഗിയുള്ള കൈവിരലുകൾ, കാൽവിരലുകൾ, കൈയിൻ്റെയും കാലിൻ്റെയും വിരലുകൾക്ക് നല്ല നീളം, നല്ല ഒത്ത നീളം, നല്ല ഭംഗി. സായിലല്ല തുറാഫ്. അൻവറൽ മുത്തജരിദ്, അൻവറൽ മുത്തജരിദ് എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ നിന്ന് വസ്ത്രം മറക്കാത്ത ഭാഗങ്ങൾ, ശരീരഭാഗങ്ങൾ വസ്ത്രം ധരിക്കേണ്ടിടത്തൊക്കെ വസ്ത്രം ധരിക്കും, വസ്ത്രം മറക്കാത്ത ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ കയ്യിൻ്റെ മുൻകൈയും അതുപോലെ കാൽപാദവും ഒക്കെ, അതൊക്കെ നല്ല പ്രകാശമുള്ള നല്ല തിളക്കമുള്ള ശരീരപ്രകൃതമാണ്. ദഖീഖൽ മസ്റുബ, ദഖീഖൽ മസ്റുബ എത്രത്തോളം സൂക്ഷ്മമായിട്ടാണ് ആ വിവരണം നോക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ സൗന്ദര്യത്തിൻ്റെ വർണ്ണന ഹദീസുകളിൽ എത്രത്തോളം സൂക്ഷ്മാംശങ്ങൾ പോലും ഉൾക്കൊള്ളുന്ന വിധത്തിൽ പറഞ്ഞിരിക്കുക. ദഖീഖൽ മസ്റുബ, അൽ മസ്റുബ എന്ന് പറഞ്ഞാൽ ഹൈത്തുഷാർ അല്ലദീ ബൈന സ്വദരി വസ്സുറ, അഥവാ നെഞ്ചിൻ്റെയും പൊക്കിളിൻ്റെയും ഇടയിലുള്ള ആ രോമത്തിൻ്റെ നൂൽ. ഹൈത്തുഷാർ, രോമത്തിൻ്റെ നൂൽ എന്ന് പറഞ്ഞാൽ നേരിയ രോമാവൃതമായി രോമങ്ങൾ കൊണ്ടുള്ള ഒരു നേർവര. അല്ലദീ ബൈന സ്വദരി വസ്സുറ, നെഞ്ചിൻ്റെയും നെഞ്ചിൻ്റെ ചെസ്റ്റിൻ്റെ അതുപോലെ പൊക്കിളിൻ്റെ ഇതിന് രണ്ടിൻ്റെയും ഇടയിൽ നേരിയ ഒരു നൂൽവര രോമങ്ങളാലുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു വിശേഷണമാണ് ദഖീഖൽ മസ്റുബ. റബാത്തൽ ഖദ്, അവിടുത്തെ ആ ആകാര സൗഷ്ഠവം പറയാം, ഏറെ നീണ്ടവരോ കുറിയവരോ അല്ല. ലൈസ ബിത്വീലിൽ ബാഇനി വലൽ ഖസീരിൽ മുതറദ്ദിദ്, വളരെ നീളം കൂടി അതൊരു അഭംഗിയായ രൂപത്തിൽ നീളം കൂടിയവരാണോ അല്ല, വളരെ കുറിയവരായി വളരെ കുറിയ ഒരു കുള്ളൻ എന്ന് പറയുന്ന രൂപത്തിലാണോ അല്ല. പിന്നെ അവിടെ നിന്ന് എങ്ങനെയാണ്? അവിടെ നിന്ന് രണ്ടും മിത മുത്തവസ്സിത്താണ്, മുഅ്തദിലാണ്. വമായദാലിക, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇപ്പറഞ്ഞ രൂപത്തിലാകുമ്പോൾ തന്നെ ഫലം, അതിന് ഒരു മുഅ്ജിസത്ത് കൂടി പറയാം. ഫലം യകുൻ യുമാശീഹി അഹദുൻ, ഫലം യകുൻ യുമാശീഹി അഹദുൻ യുൻസബു ഇല തൂലി ഇല്ലാ തോവല. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലൂടെ അടുത്തുകൂടെയോ ഒപ്പമോ ഒരാൾ, സാധാരണഗതി വലിയ നീളമുള്ള ആൾ എന്ന് പറയപ്പെടുന്ന, അതാണ് യുൻസബു ഇല തൂൽ, ഒരു നീളമുള്ള ആൾ എന്ന് പറയപ്പെടുന്ന ഒരാൾ നബിതങ്ങളുടെ അടുക്കൽ നിൽക്കുകയോ അടുക്കലൂടെ നടന്നു പോവുകയോ ആവുകയാണെങ്കിൽ നബിതങ്ങൾക്ക് നീളം തോന്നുക ഇല്ലാ തോവല. ഇതൊരു അവിടെ നബിതങ്ങളെക്കാളും നീളം ആ മനുഷ്യന് തോന്നൂല. ഇല്ലാ ത്വാവല. റജില ഷാർ, അവിടുത്തെ മുടിയുടെ ആ സൗന്ദര്യം പറ. റജില ഷാർ എന്ന് പറഞ്ഞാൽ ഐ ലം യകുൻ ഷദീദൽ ജഅദതി വലാ സബ്ത, അഥവാ മുടിയെല്ലാം വളരെ മനോഹരമാണ്, അത് കുണിഞ്ഞു കൂടിയതോ അതുപോലെ അത് കട്ടകുത്തിയതോ അല്ലെങ്കിൽ ചുരുണ്ടതോ അല്ല. റജില ഷാർ, അതൊക്കെ ഭംഗിയുള്ള ആ ഒരു രൂപത്തിൽ തന്നെ. പിന്നെ പറയാം ഐദഫ്തറ ളാഹികൻ ഇഫ്തറ അൻ മിസ്ലി സനൽ ബറഖ്, അവിടെ നിന്ന് പുഞ്ചിരിച്ചാൽ, നബി തങ്ങളൊന്ന് പുഞ്ചിരിച്ചാൽ ഇഫ്തറ അൻ മിസ്ലി സനൽ ബറഖ്, അഥവാ മിന്നലിൻ്റെ ഒരു പ്രകാശം പോലെയുള്ള ആ ഒരു പ്രകാശമായിരിക്കും ആ പുഞ്ചിരിയിൽ നിന്ന് പോലും അടർന്നു വീഴുക. വാൻ മിസ്ലി ഹബ്ബിൽ ഗമാം, ആലിപ്പഴത്തിൻ്റെ വെണ്മ പോലെയുള്ള വെളുപ്പായിരിക്കും അവിടുത്തെ പല്ലുകൾക്ക്, ആ പുഞ്ചിരികൾക്ക്. വൈദാ തകല്ലമ റൂയ കന്നൂരി യഖ്റുജു മിൻ സനായാ, നബി തങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ അവിടുത്തെ പല്ലുകൾക്കിടയിലൂടെ, അവിടുത്തെ ചുണ്ടുകൾക്കിടയിലൂടെ, പല്ലുകൾക്കിടയിലൂടെ പ്രകാശം ഇങ്ങനെ നിർഗളിക്കുന്നത് പോലെ തോന്നും. പ്രകാശം വെളിക്കുന്നത് ഇങ്ങനെ പുറത്തേക്ക് ചാടും. അഹ്സനന്നാസി ഉനുഖ ലൈസ ബിമുതഹമിൻ വലാ മുകൽസമിൻ മുതമാസിക്കൽ ബദൻ ലർബൽ ലഹം. ജനങ്ങളിൽ ഏറ്റവും നല്ല ആ പെരടിയുടെ സൗന്ദര്യം പറയാം. അഹ്സനന്നാസി ഉനുഖ ലൈസ ബിമുതഹം. അൽ മുതഹം എന്ന് പറഞ്ഞാൽ I Al ഫാഹിഷ് സമൻ, അഥവാ ഓവറായിട്ട് അമിതമായിട്ട് നെയ്യ് അത് കൂടിയവരല്ല. ലൈസ ബിമുതഹം എന്ന് പറഞ്ഞാൽ ഓവർ പൊണ്ണത്തടിയല്ല. വലാ മുക്കൽസം, അൽ മുക്കൽസം എന്ന് പറഞ്ഞാൽ അൽ മുസ്തദീറുൽ വജ്ഹ്, അഥവാ ഒരു അഭംഗി തോന്നുന്ന വിധത്തിൽ മുഖം വട്ടമായി മുഖമായത് അതുമല്ല. മുത്തമാസിക്കൽ ബദൻ, ശരീരത്തിൻ്റെ അവയവങ്ങൾക്കിടയിലൊക്കെ നല്ല പരസ്പരമുള്ള നല്ല ഒരു മാച്ചിങ് ഉണ്ട്. മുത്തമാസിക് ഒരു പരസ്പരം നല്ല അവയവങ്ങൾക്കിടയിലുള്ള ഒരു കെമിസ്ട്രി പറയാം. മുത്തമാസിക്കൽ ബദൻ ദർബൽ ലഹം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ ശരീരത്തിലെ ആ മാംസഭാഗങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ അവിടെ നിന്ന് ദർബുൽ ലഹമാണ് എന്ന് പറഞ്ഞാൽ ഇറച്ചി വളരെ കൂടിയവരല്ല. ശരീരഭാഗങ്ങളിൽ അവിടെയും ഇവിടെയും നെഞ്ചിലും വയറിലും കൈകാലുകളിലുമൊക്കെ മാംസം ഇങ്ങനെ തൂങ്ങുക എന്ന് പറഞ്ഞാൽ അതൊരു അഭംഗിയാണ്. അതല്ല, മാംസങ്ങൾ അത്ര ഓവറായിട്ടില്ല, അത് ലർബൽ ലഹമാണ്, ഐക്ക കലീലൽ ലഹം എന്നർത്ഥം. ഇങ്ങനെ സൗന്ദര്യത്തിൻ്റെ, പുരുഷ സൗന്ദര്യത്തിൻ്റെ എന്ന് മാത്രമല്ല മനുഷ്യ സൗന്ദര്യത്തിൻ്റെ ആ മഹാത്മ്യങ്ങളൊക്കെ അതിൻ്റെ ആ ലാവണ്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന പ്രകൃതം. ഖാലൽ ബറാ, ചില ഹദീസുകളിലൂടെ ചില സഹാബിമാരുടെ അനുഭവ സാക്ഷ്യങ്ങൾ പറയാ, ചില വചനങ്ങൾ ഉദ്ധരിക്കുക. ഖാലൽ ബറാ, സഹാബി വര്യൻ ബറാ ഇബ്നു ആസിബ് തങ്ങൾ പറയാണ്, മാ റഅയ്തു മിൻ ദീ ലിമ്മത്തിൻ ഫി ഹുല്ലത്തിൻ ഹംറാ അഹ്സന മിൻ റസൂലില്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹം കണ്ട ഒരു രംഗം പറയാണ്. ഒരു ചുവന്ന വസ്ത്രം ഇട്ട നബി ഒരിക്കൽ ഒരു ചുവന്ന വസ്ത്രം ഇട്ടിട്ട് വളരെ മനോഹരമായിട്ട് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ലിമ്മത്തിൻ, ലിമ്മത്തിലായി, അഥവാ ലിമ്മത്തെന്ന് പറഞ്ഞാൽ തലയുടെ മുടി, അത് ചെവിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ ചില ഭാഗങ്ങൾ തൂങ്ങിക്കിടക്കുന്ന ആ ഭാഗത്തിന് ലിമ്മത്ത് എന്ന് പറയാം. അങ്ങനെ ചുവന്ന ഒരു വസ്ത്രം ധരിച്ച് ആ ഒരു മനോഹരമായ ആ ഒരു രംഗം ഞാൻ കണ്ടു എന്ന് ബറാ റളിയല്ലാഹു തആല അൻഹു സാക്ഷ്യപ്പെടുത്തുക. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിവായത്ത് ചെയ്യുകയാണ്, മാ റഅയ്തു ശൈഅൻ അഹ്സന മിൻ റസൂലില്ലാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കഅന്ന ശംസ തജ്രി ഫീ വജ്ഹി, അവിടുത്തെ മുഖത്തേക്ക് നോക്കിയാൽ അവിടെ ഇങ്ങനെ സൂര്യനിങ്ങനെ സൂര്യപ്രകാശം ഇങ്ങനെ ഓളം വെട്ടുന്നത് പോലെ, സൂര്യൻ ആ മുഖത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്നത് പോലെ തോന്നുന്ന പറഞ്ഞ്. വൈദാ ലഹിക യതലഅലഉ ഫിൽ ജുദുർ, നബി തങ്ങൾ പുഞ്ചിരിച്ചാൽ പരിസരത്ത് നിൽക്കുന്ന ചുമരുകളിൽ പോലും ആ പുഞ്ചിരിയുടെ മുത്തുക പൊഴിക്കും പോലെയാണ്. യതലഅലഉ ഫിൽ ജുദുർ, ജിദാറുകളിൽ പരിസരമുള്ള ചുമരുകളിലൊക്കെ മുത്ത് പൊഴിക്കുന്നത് പോലെ, മുത്തുകൾ ഇങ്ങനെ വന്ന് പതിക്കുന്നത് പോലെയാ അവിടെ നിന്ന് പുഞ്ചിരിച്ചാൽ അനുഭവപ്പെടുക. ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു തആല അൻഹു എന്ന സഹാബി പറയാണ്, വഖാല ലഹു റജുൽ, ഒരാൾ ചോദിച്ചു, കാന വജ്ഹുഹു മിസ്ല സൈഫ്, റസൂലുള്ളാഹിന്റെ മുഖം വാള് പോലെയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആണോ എന്ന് ചോദിക്കുക. ഫഖാല ജാബിർ ഇബ്നു സമറ റളിയല്ലാഹു തആല അൻഹു മറുപടി പറയാ, അല്ല, വാളുപോലെ എന്ന് പറയാൻ വയ്യ, ബൽ മിസ്ല ശംസി വൽ ഖമർ, സൂര്യനെ പോലെയോ ചന്ദ്രനെ പോലെയോ ആയിരുന്നു. വക്കാന മുസ്തദിറ, നല്ല വട്ടമത്ത മുഖമായിരുന്നു. ഉമ്മു മഅബദ് റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിൻ്റെ റസൂൽ ഹിജറ പോകുന്ന വേളയിൽ കണ്ട സഹാബി വനിതയാണ്. ഉമ്മു മഅബദ് റളിയല്ലാഹു തആല അൻഹ പറയാ, ഫി ബഅദി മാ വസഫത്ഹു ബിഹി അജ്മലുൻ നാസി മിൻ ബഈദിൻ വഅഹ്ലാഹു വഅഹ്സനുഹു മിൻ ഖരീബ്. ദൂരെ നിന്ന് നോക്കിയാൽ തന്നെ ജനങ്ങളിൽ ഏറ്റവും മനോഹര മുഖത്തിൻ്റെ ആൾ, ഏറ്റവും സൗന്ദര്യമുള്ള ആൾ, അടുത്ത് നോക്കിയാലോ അതിനേക്കാൾ വശ്യ മനോഹരമായ സൗന്ദര്യത്തിൻ്റെ ഉടമ. ഹദീസ് അബീഹാലയിൽ കാണാം, വഫി ഹദീസ് അബീഹാല ഇബ്നു അബീഹാല യതലഅലഉ വജ്ഹുഹു തലഅലു വൽ ഖമരി ലൈലത്തൽ ബദർ, പൂർണ്ണചന്ദ്രികയുടെ നിലാവിൽ, പൂർണ്ണചന്ദ്രികയുടെ രാവിൽ, പൂർണ്ണമായ വെണ്ണിലാവിൻ്റെ രാവിൽ ആ പൂർണ്ണചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെ വെട്ടിത്തിളങ്ങുന്നത് പോലെ അവിടുത്തെ മുഖം അത് വെട്ടിത്തിളങ്ങുമായിരുന്നു, പ്രോജ്വലിക്കുമായിരുന്നു. മഹാനായ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹു സാക്ഷ്യപ്പെടുത്തുകയാണ്, ഫി ആഖിരി വസ്ഫിഹി ലഹു, റസൂലുള്ളാഹിനെ പറ്റി ഒരുപാട് പറയുന്ന വലിയ നീണ്ട വർണ്ണനയുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്തിൽ പറയാം, മൻ റആഹു ബദീഹതൻ ഹാബ വമൻ ഖാലതഹു മാരിഫതൻ അഹബ്ബ യഖൂലു നാഇതുഹു ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹ. ഒറ്റയടിക്ക് നബി തങ്ങളെ കാണുമ്പോൾ ഒരു ഗൗരവം തോന്നും, ഒരു ബേജാറ് തോന്നും. മൻ റാഹു ബദീഹതൻ ഹാബ, പക്ഷേ അടുത്തിടപഴകിയാൽ അഹബ്ബ he will fall in love, സ്നേഹത്തിൽ വീണു പോകും. എന്ന് പറഞ്ഞാൽ സ്നേഹിക്കുകയല്ലാതെ നിവൃത്തിയില്ല. മൻ ഖാലതഹു മാരിഫതൻ അഹബ്ബ യഖൂലു നാഇതു, നബി തങ്ങളെ വർണ്ണിക്കുന്ന ആൾക്ക് ഇങ്ങനെ പറയാനൊക്കൂ, ലം അറ ഖബ്ലഹു വലാ ബഅദഹു മിസ്ലഹ. ചുരുങ്ങിയ വാക്കുകളിൽ അതിൻ്റെ ടു സം അപ്പ് അല്ലെങ്കിൽ ടു ബ്രീഫ് അപ്പ് പറയാം. അങ്ങനെ ഒരാളെ ഞാനതിന് മുമ്പോ ശേഷമോ കണ്ടില്ല എന്നേ നബി തങ്ങളെ കണ്ട ഒരാൾ പറയുള്ളൂ. ഖാദി തങ്ങൾ ഒരു ഉദാഹരണത്തിന് വേണ്ടി കുറച്ച് വചനങ്ങളും കുറച്ച് ഹദീസുകളും ഉദ്ധരിച്ച ശേഷം പറയാം, വല്ല ഹദീസു ഫി ബസ്തി സിഫത്തിഹി മഷ്ഹൂറത്തുൻ കസീറ ഫലാ നുതവ്വിറു ബിസർദിഹ.
നാം നീട്ടുന്നില്ല, ചുരുക്കുകയാണ്. കാരണം വളരെ ദീർഘമായ ഹദീസുകളും റിവായത്തുകളുമൊക്കെ ഷമായിലിൻ്റെ കിതാബുകളിലും മറ്റുമൊക്കെ വന്നിട്ടുണ്ട്. നാം അതിൽ നിന്ന് ഒരല്പം ഉദ്ധരിച്ചതേ ഉള്ളൂ എന്ന്. പുണ്യനബി അക്മലുന്നാസി ഖൽഖൻ വ ഖുലുഖ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ കമാലിയത്ത്, അവിടുത്തെ സമ്പൂർണ്ണത, അവിടുത്തെ സൃഷ്ടിപ്പിലുള്ള മനോഹാരിത, അത് തെളിയിക്കുന്ന, അത് വെളിവാക്കുന്ന ചില രേഖകളും ചില പ്രമാണങ്ങളുമാണ് നമ്മളിവിടെ കേട്ടത്. അള്ളാഹു ആ പുണ്യ ഹബീബിനെ സ്നേഹിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. കിതാബ് ഷിഫായിയുടെ ഇതേ ബാബിൽ എടുത്തൊരു ഫസിലായിട്ട് മഹാനവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നളാഫത്തുൽ ജിസ്മ പറയാണ്. അവിടുത്തെ ശരീരത്തിൻ്റെ വൃത്തി പറയാം. വത്തീബു റിഹി വഅറഖി, അവിടുത്തെ വിയർപ്പിൻ്റെ, അവിടുത്തെ സുഗന്ധത്തിൻ്റെ, അവിടുത്തെ വിയർപ്പിൻ്റെ സുഗന്ധം, അതൊക്കെ വിശദീകരിച്ച് പറയാം. ഫകാന ഖദ് ഖസ്സഹുല്ലാഹു തആല ഫി ദാലിക ബിഖസായിസ ലം തൂജദ് ഫി ഗൈരി. നബി തങ്ങളല്ലാത്ത ഒരാളിലും ഇല്ലാത്ത വിശേഷണങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു തആല കൊടുത്തത് അതിൻ്റെ വിവരണങ്ങളാണ്. ഹദ്ദസനാ സുഫിയാൻ ബിൻ അൽ-ആസി വഗൈറു വാഹിദിൻ ഖാലു, ഹദീസുകൾ ഉദ്ധരിക്കുകയാണ്. മഹാനവറുകൾ പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വിശേഷണം എന്താ? അനസ് റളിയല്ലാഹു അൻഹുവിൽ നിവേദനം, അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ മാ ശമിംതു അംബറൻ ഖത്തു വലാ മിസ്കൻ വലാ ശൈഅൻ അത്യബ മിൻ റീഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഗന്ധത്തെക്കാൾ നല്ല ഒരു മിസ്കോ ഒരു കസ്തൂരിയോ ഒരു അംബറോ, അതൊക്കെ മിൻ അഷ്റഫി വ അഗ്ല അൻവാഇ ത്വീബ്, ഏറ്റവും വിലയേറിയ സുഗന്ധദ്രവ്യങ്ങളാണ് അംബറും മിസ്കുമൊക്കെ. എന്നാൽ പുണ്യനബിയുടെ വിയർപ്പിനോളം, പുണ്യനബിയുടെ ആ സ്വാഭാവികമായ വാസനയോളം, അതിനോളം നല്ല, അതിനോളം സുഗന്ധപൂർണമായ ഒരു മിസ്കോ ഒരു ആംബറോ ഞാൻ മണത്തിട്ടില്ല എന്ന് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ സാക്ഷ്യപ്പെടുത്തുക. ജാബിർ ബിൻ സമുറ റളിയല്ലാഹു തആല അൻഹു പറയാൻ അന്നഹു മസഹ ഖദ്ദഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ജാബിർ ബിൻ സമുറ റളിയല്ലാഹു അൻഹുവിൻ്റെ കവിളിലൊന്ന് തലോടി. അദ്ദേഹം പറയാണ്, കാല ഫവജത്തു ലിയദിഹി ബർദം വരീഹ, എൻ്റെ കവിളിലൊന്ന് പുണ്യനബി തലോടിയപ്പോൾ ആ കൈകൾക്ക് വല്ലാത്തൊരു തണുപ്പെനിക്ക് അനുഭവവേദ്യമായി, നല്ല ഒരു സുഗന്ധവും. കഅന്നമാ അഖ്റജഹാ മിൻ ജുഅനതി അത്താർ, ഒരു അത്തർ വിൽപ്പനക്കാരൻ, സുഗന്ധ വിൽപ്പനക്കാരൻ്റെ സുഗന്ധദ്രവ്യങ്ങൾ സൂക്ഷിക്കുന്ന തോൽപാത്രത്തിനാ ജുഅനത്ത് എന്ന് പറയാം. അപ്പോൾ ഒരു സുഗന്ധ ദ്രവ്യങ്ങൾ കച്ചവടം ചെയ്യുന്ന ഒരാൾ ഈ സുഗന്ധദ്രവ്യത്തിൻ്റെ പാത്രത്തിൽ കൈയിടുന്നത് പോലെയുള്ള ഒരു കരസ്പർശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുഗന്ധം തൊടാതെയാണ് ഈ വാസന. ഖാല ഗൈറുഹു മസ്സഹാ ബിത്വീബിൻ അം ലം യമസ്സഹാ, നബി തങ്ങൾ സുഗന്ധം തൊട്ടാലും ഇല്ലെങ്കിലും ആ വാസന നാച്ചുറലാണ്, സ്വാഭാവികമായിട്ടുള്ളതാണ്. യുസാഫിഹുൽ മുസാഫിഹ ഫയദല്ലു യൗമഹു യജിദു റീഹഹാ, നബി തങ്ങൾ ഒരാൾക്ക് ഷെയ്ക്കാൻഡ് കൊടുത്തു കഴിഞ്ഞാൽ ആ ദിവസം മുഴുവനും ആ കയ്യിൽ നിന്ന് മണം പോകുന്നില്ല, ആ ദിവസം മുഴുവനും ആ മണം. വയളഉ യദഹു അലാ യദഹു അലാ റഅസി സ്വബിയ്യി, ഒരു കുട്ടിയുടെ തലയിൽ പുണ്യനബി കൈവച്ച് കഴിഞ്ഞാൽ ഫയുറഫു മിൻ ബൈനി സുബിയാനി ബിരിഹിഹ, മറ്റു കുട്ടികൾക്ക് പോയാൽ അറിയാം, അവൻ തിരിച്ചറിയും പുണ്യ റസൂലിൻ്റെ ആ കൈവച്ചതിൻ്റെ സുഗന്ധം. അവ മറ്റു കുട്ടികൾക്കിടയിൽ തന്നെ ആ കുട്ടി ഡിസ്റ്റിങ്ക്റ്റായി കുട്ടിയെ മാറ്റി നിർത്തി അറിയിക്കാൻ നമുക്ക് കഴിയും, സഹായിക്കും.
വനാമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിദാരി അനസിൻ, അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ പുണ്യനബി ഒരിക്കൽ ഉറങ്ങി. ഫാരിഖ, അവിടുന്ന് വിയർത്തു. ഫജാഅത്ത് ഉമ്മുഹു, അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മയായ ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹു വന്നു. ബിഖാറൂറ, ഒരു ചെറിയ ഡബ്ബ കൊണ്ട്, ഒരു ചെറിയ കുപ്പി കൊണ്ടുവന്നു. തജ്മഉ ഫീഹ അറഖഹു, പുണ്യനബിയുടെ വിയർപ്പ് ഈ കുപ്പിയിൽ ശേഖരിച്ചു കൊണ്ടിരുന്നു. ഫസാലഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പുണ്യനബി ചോദിക്കുകയാണ്, അൻ ദാലിക, എന്താ പണി, ഇതെന്തിനാണ് എന്ന് ചോദിക്കുമ്പോൾ ഫഖാലത്ത് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹ, ഐ ഉമ്മു അനസ്, അനസ് റളിയല്ലാഹുവിൻ്റെ മാതാവായ ബീവി പറയാ, നജ്അൽഹു ഫി തീബിന, ഇത് ഞങ്ങളുടെ സുഗന്ധത്തിൽ ചേർക്കാനാണ് അങ്ങയുടെ വിയർപ്പ് തുള്ളി. വഹുവ മിൻ അത്യബി തീബ്, സുഗന്ധങ്ങളിൽ വെച്ച് ഏറ്റവും അത്യബു തീബ്, അത്യബ് എന്ന് പറഞ്ഞാൽ അഫ്അലു തഫ്ളീലാണ്, ഇത് ബെസ്റ്റാണ്. സുഗന്ധങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ബെസ്റ്റ് പെർഫ്യൂമാണ്, സുഗന്ധമാണ് അങ്ങയുടെ വിയർപ്പ്, അത് ശേഖരിച്ചു വെക്കുകയാണെന്ന് പറഞ്ഞു. വദക്കറൽ ബുഖാരി ഫീ താരീഖിൽ കബീർ, ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ താരീഖുൽ കബീറിൽ പറയാം, അൻ ജാബിർ റളിയല്ലാഹു അൻഹു, ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിവേദനം, ലം യകുനിൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യമുറു ഫീ തരീഖിഹി ഫയത്ബഅഹു അഹദുൻ ഇല്ലാ അറഫ അന്നഹു സലകഹു മിൻ തീബി. ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു വഴിയിലൂടെ പോയാൽ ആ വഴി വരുന്ന ആർക്കും അറിയാം ഇതിലൂടെ നബി പോയിട്ടുണ്ട്, അവിടുത്തെ സുഗന്ധം കാരണത്താൽ. വദക്കറ ഇബ്നു ഇസ്ഹാഖ് ഇബ്നു റാഹവൈ അന്ന തിൽക കാനത് റായിഹതഹു ബിലാ തീബ്, അതൊക്കെ റസൂലുള്ളാഹി സുഗന്ധം തൊട്ടിട്ടല്ല സല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് സ്പ്രേ അടിച്ചിട്ടോ ഇത്ര ഉപയോഗിച്ചിട്ടോ ലേപനം പൂശിയിട്ടോ അത്ര തൊട്ടിട്ടോ അല്ല, അവിടുത്തെ സ്വാഭാവികമായ വാസനയാണ്, അതിലാണതിലെ മാഹാത്മ്യം. വറവൽ മുസനിയ്യു വൽ ഹറബിയ്യു അൻ ജാബിർ റളിയല്ലാഹു അൻഹു അർദഫനി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൽഫ. അവർ പറയാ, ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാ, ഒരിക്കൽ നബി തങ്ങൾ എനിക്ക് ലിഫ്റ്റ് തന്നു, ഒട്ടകപ്പുറത്ത് അല്ലെങ്കിൽ കുതിരപ്പുറത്ത് പിറകിൽ എന്നെ ഇരുത്തി. ഫൽതഖംതു ഖാതമൻ നുബുവ്വ ഫി ഫമീ, പുണ്യ റസൂലിൻ്റെ ശരീരത്തിൻ്റെ പിറകു ഭാഗത്ത് ഖാതമുൻ നുബുവ്വത്തുണ്ട്, നുബുവ്വത്തിൻ്റെ സീലുണ്ട് ഒരു ശരീരത്തിൽ, അത് എൻ്റെ വായ കൊണ്ട് ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചു എന്നർത്ഥം. ഫക്കാന എനിമ്മു അലയ്യ മിസ്ക, അതിൽ നിന്ന് സുഗന്ധം, കസ്തൂരിയുടെ സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശിയിരുന്നു എൻ്റെ അടുക്കലേക്ക്. റസൂലുള്ളാഹിൻ്റെ വാഹനത്തിൻ്റെ തൊട്ട് പിറകെ ലിഫ്റ്റ് കിട്ടിയ സഹാബി പറയാണ്. വഖദ് ഹകാ ബഅദുൽ മുഅ്തനീന ബിഅഖ്ബാരിഹി വശമായിലി അന്നഹു കാന സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അറാദ അൻ യതഗവ്വത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അവിടുത്തെ ഷമായിലും അവിടുത്തെ അഖ്ബാറും പറഞ്ഞ അതിൽ ശ്രദ്ധ ചെലുത്തി ചില ആളുകൾ ഹികായത്ത് ചെയ്തിരിക്കുന്നു എന്ന് മഹാനായ ഖാദി ഇയാൾ തങ്ങൾ പറയാം. അന്നഹു കാന ഇദാ അറാദ അൻ യതഗവ്വത, നബി തങ്ങൾ മലവിസർജനം ചെയ്യാൻ ഉദ്ദേശിച്ചാൽ ഇൻഷഖത്തിൽ അർളു, ഭൂമി ഇങ്ങ് പിളർന്നു കൊടുക്കും. നബി തങ്ങൾ മനുഷ്യനാണ്, ആ രീതിയിൽ അവിടത്തേക്ക് വിസർജനം ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഭൂമി പിളർന്നു കൊടുക്കും. ഇൻഷഖത്തിൽ അർള് ഫബ്തലഅത് ഗായിത, ആ ഭൂമി അതങ്ങ് വിഴുങ്ങും അവിടുത്തെ ആ വിസർജ്യം. ഫബ്തലഅത് ഗായിത വബൗല, അവിടുത്തെ മലവും മൂത്രവും. വഫാഹത്ത് ലിദാലിക റായിഹത്തുൻ തയ്യിബ, അതിൽ നിന്ന് വല്ലാത്തൊരു സുഗന്ധമായിരിക്കും അടിച്ചു വീശുക എന്ന് മഹാനായ ഖാദി അയ്യാൽ തങ്ങൾ ഇമാം മുസ്നിയിൽ നിന്നും ഇമാം ഹറബി തങ്ങളിൽ നിന്നും ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനമായിട്ട് പറയാം.
ഇങ്ങനെ അനേകം ഹദീസുകൾ. ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് നിവേദനം, അന്നഹാ ഖാലത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളോട് പറയാണ് ആയിഷ ബിബി, ഇന്നക ലതഅത്തിൽ ഖലാ ഫലാ നറാ മിൻക ശൈഅൻ മിനൽ അദാ. നബി തങ്ങളെ അങ്ങ് മലമൂത്ര വിസർജനമൊക്കെ ചെയ്യാൻ വേണ്ടി പോകാറുണ്ട്, പക്ഷേ അതിൻ്റെ അടയാളമൊന്നും ഞങ്ങൾ കാണാറില്ല, അതിൻ്റെ വിസർജ്യങ്ങളൊന്നും ഞങ്ങൾ കാണാറില്ല. ഫഖാല, നബി പറഞ്ഞു, യാ ആയിഷ, ആയിഷ ബിബിയെ, അവമാലിം തീ, നിങ്ങൾക്കറിയില്ലേ, അന്നൽ അർള തബ്തലിഉ മാ യഖ്റുജു മിനൽ അംബിയാഇ ഫലാ യുറാ മിൻഹു ഷൈ. അമ്പിയാക്കന്മാരിൽ നിന്നും ഇങ്ങനെ പുറത്തു വരുന്നതൊക്കെ ഭൂമി വിഴുങ്ങാണ്, അതുകൊണ്ട് അതിന് അടയാളമൊന്നും കാണൂല. ഫലാ യുറാ മിൻഹു ഷൈ, ഒന്നും ബാക്കിയുണ്ടാവില്ല. വഹാദൽ ഖബർ വഇല്ലം യകുൻ മഷ്ഹൂറ ഫഖദ് ഖാല ഖൗമുൻ മിൻ അഹ്ലിൽ ഇൽമി ബിതഹാറത്തി ഹാദൈനിൽ ഹദസൈനി മിൻഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുവ ഖൗലു ബഅദി അസ്ഹാബി ശാഫിഈ ഹകാഹു ഇമാം അബൂ നസ്ർ ബിൻ സബ്ബാഖ് ബിൻ ഫീ ശാമിലി. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഖാരിജാകുന്ന ഇതൊക്കെ ത്വാഹിറാണെന്ന് പറയുന്ന പണ്ഡിതന്മാരുടെ അഭിപ്രായമാണ് ഈ പറഞ്ഞത്. വഖദ് ഹക്കൽ ഖൗലൈനി അൻ ഉലമാഇ ഫി ദാലിക അബൂബക്കർ ബിൻ സാബിഖ് അൽ മാലിക്കി ഫി കിതാബിഹിൽ ബദീഅ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു പോവുകയാണ് വിഷയം. അതുപോലെ അലി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഗസൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അലൈഹി നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ ഞാൻ കുളിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനാസ കുളിപ്പിച്ച വിവരം പറയാം. അലി റളിയല്ലാഹു തആലാനെ കുളിപ്പിച്ചല്ലോ. അവിടെ അദ്ദേഹം പറയാ, കുളിപ്പിച്ച ശേഷം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. ഫദഹബ്തു അൻദുറു മാ യകൂനു മിനൽ മയ്യിത്തി. സാധാരണ മയ്യത്തൊക്കെ കുളിപ്പിക്കുമ്പോൾ മയ്യത്തിൽ നിന്ന് പല സാധനങ്ങളും പല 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 മാലിന്യങ്ങളും പുറത്തു വരാറുണ്ട്. എന്നാൽ ഫലം മജിദ് ഷൈഅ, പുണ്യനബിയെ കുളിപ്പിക്കുമ്പോൾ അതൊന്നുമില്ല. ഫഖദ് തിബ്ത ഹയ്യൻ വ മയ്യിത, പുണ്യനബിയെ അങ്ങ് ഹയ്യാത്തായിരിക്കുമ്പോഴും അങ്ങ് ത്വയ്യിബാണ്, വ മയ്യിത, അങ്ങ് വഫാത്തിന് ശേഷവും അങ്ങ് ത്വയ്യിബാണ്. ഖാല മാ ഖാല, അവിടുന്ന് പറയാ, വസതഅതു മിൻഹു റീഹുൻ ത്വയ്യിബ ലം നജിദ് മിസ്ലഹാ ഖത്തു. മയ്യിത്ത് കുളിപ്പിച്ച അലി റളിയല്ലാഹു തആല സാക്ഷ്യപ്പെടുത്താൻ നബി തങ്ങളുടെ ദേഹത്തിൽ നിന്ന് ഇതുവരെ കണ്ടിട്ടില്ലാത്ത, അതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശിയിരുന്നു. വമിസ്ലുഹു ഖാല അബൂബക്കർ റളിയല്ലാഹു അൻഹു ഹീന ഖബ്ബല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ബഅദ മൗതി. നബി തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ അവിടുത്തെ ജനാസയുടെ മേൽ ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ചുടുചുംബനങ്ങൾ അർപ്പിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ വാക്കും അതാ തിബ്ത ഹയ്യം വ തിബ്ത മയ്യിത എന്നാണല്ലോ. അതുപോലെ തന്നെ പുണ്യനബിയുടെ ത്വഹാറത്തും അവിടുത്തെ മഹാത്മ്യവും അവിടുത്തെ ദമിൻ്റെ അടക്കമുള്ള പരിശുദ്ധിയും സൂചിപ്പിച്ചുകൊണ്ട് ഖാദി അയ്യാൽ തങ്ങൾ ചില കാര്യങ്ങൾ കൂടെ പറഞ്ഞുതരാം. വമിൻഹു ശുർബു മാലിക് ബിൻ സിനാൻ, അതിൽപ്പെട്ടതാണ് മാലിക് ബിൻ സിനാൻ എന്ന സഹാബി പുണ്യനബിയുടെ രക്തം കുടിച്ചു. ദമഹു സല്ലല്ലാഹു അലൈഹി വസല്ലം യൗമ ഉഹദ്. ഉഹദ് യുദ്ധത്തിൽ നബി തങ്ങളുടെ ശരീരത്തിൽ നിന്ന് കുറച്ച് രക്തം ചീറ്റി, കുറച്ച് രക്തം പുറത്തു വന്നപ്പോൾ മഹാനായ മാലിക് ബിൻ സിനാൻ എന്ന സഹാബി അത് ഊറ്റി കുടിച്ചു എന്ന് വിഷയം പറയാം. വമസ്സുഹു ഇയ്യാ വതസ്വീഖുഹു ദാലിക ലഹു, അത് നബി തങ്ങളത് അംഗീകരിച്ചു, മൗനസമ്മതം കൊടുത്തു എന്നർത്ഥം. വഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ മഹാനായ മാലിക് ബിൻ സിനാനിനോട് പറയാം, ലൻ തുസീബകന്നാർ, ഇനി നിങ്ങളെ നരകം തൊടില്ല, നരകാഗ്നിക്കുമേൽ അങ്ങയുടെ ശരീരം നിഷിദ്ധം, ലൻ തുസീബഹുന്നാർ എന്ന് സന്തോഷവാർത്ത നബി തങ്ങൾ നൽകാനുള്ള കാരണം എന്താ? റസൂലുള്ളാഹിന്റെ പുണ്യദേഹത്തിൽ നിന്നുള്ള വരുന്ന രക്തം അദ്ദേഹം കുടിച്ചു എന്നുള്ളതാണ്. ഒമിദ്ലുഹു ഷുർബു അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ദമ ഹിജാമത്തി. മറ്റൊരു സംഭവം പറയാം. അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു കുടിച്ചു, നബി തങ്ങൾ ഹിജാമത്ത് വെച്ച ഈ കൊമ്പ് വച്ച കപ്പിങ്ങിൻ്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ചില തെറാപ്പിയൊക്കെ ചെയ്യുമായിരുന്നല്ലോ, ഹിജാമ. ആ ഹിജാമ ചെയ്തിട്ട് അവിടുത്തെ രക്തം ഒഴിവാക്കാൻ വേണ്ടി അബ്ദുല്ലാഹിബ്നു സുബൈർ തങ്ങളെ കയ്യിൽ കൊടുത്തു. ഫഖാൽ അലൈഹി സ്വലാത്തു വസ്സലാം വൈലുൽ ലക മിനന്നാസ്. അത് കുടിച്ചു അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. അതറിഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു വൈലുൽ ലക മിനന്നാസി വൈലുൽ ലഹും മിൻക. അങ്ങയിൽ നിന്ന് ജനങ്ങളും സൂക്ഷിക്കണം, ജനങ്ങൾ അങ്ങയും സൂക്ഷിക്കണം. അങ്ങ് ജനങ്ങളെയും പേടിക്കണം, ജനങ്ങൾ നിങ്ങളെയും പേടിക്കണം എന്ന് പറഞ്ഞു. വലം യുൻകിറ അലൈ. പക്ഷേ ഇത് ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞിട്ടില്ല. ഈ രക്തം കുടിച്ചതിനെ അവിടെ നിന്ന് എൻഡോഴ്സ് ചെയ്യുക ചെയ്തത്, ശരിവെക്കുകയാണ് ചെയ്തത്, അംഗീകരിക്കുകയാണ് ചെയ്തത്. വഖദ് റുവിയ നഹ്വ ദാലിക അൻഹു ഫി ഇംറാഅത്തിൻ ശരിബത് ബൗലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലഹാ ലൻ തഷ്തകിയ വജഅ ബത്നികി അബദാ. ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂത്രം കുടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖാദിമത്തായിരുന്ന ബറക്കത്ത് ബീവി എന്ന ഒരു ബീവി, റസൂലുള്ളാഹിന്റെ ഭൃത്യയായിരുന്നു, സേവികയായിരുന്നു. ഒരിക്കൽ അവർ ഹബിഷിയയായിരുന്നു, അഥവാ എത്യോപ്യൻ ആ അടിമ വംശത്തിൽപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമ്മാനമായി കിട്ടിയതാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹായുമായുള്ള വിവാഹത്തിന് ശേഷം. ചുരുക്കി പറയാ, പിന്നെ ഉമ്മു ഐമൻ എന്നാണ് അവരുടെ പേര്, ഉമ്മു ഐമൻ ബീവിയാണ്. അങ്ങനെ ഈ ഉമ്മു ഐമൻ എന്ന ഈ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രി ഒരിക്കലും മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പഴയ കാലങ്ങളിലൊക്കെ രാത്രി പുറത്തിറങ്ങാനൊക്കെ ഭയമുള്ള സമയത്ത് കൊടും തണുപ്പുള്ള കാലഘട്ടത്തിലൊക്കെ വീടിനകത്ത് തന്നെ പാത്രങ്ങൾ സജ്ജീകരിച്ച് അതിൽ മൂത്രമൊഴിച്ച് അത് കൊണ്ടുപോയി ഒഴിക്കുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട് മുമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ ഒരിക്കലും മൂത്രമൊഴിച്ച് വെച്ചു. അവിടുത്തെ മൂത്രം ഒരു പാത്രത്തിൽ അതെടുത്തുകൊണ്ട് കുടിച്ചു ബീവി. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞതിലും തഷ്തകിയ വജഅബത്നിക അബദാ, ഇനി അങ്ങക്ക് വയറുവേദന ഉണ്ടാവില്ല. അതിനു മുമ്പ് പലപ്പോഴും വയറുവേദന അനുഭവപ്പെട്ടിരുന്നു ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അതിനി പരിഹാരമായി ഇനി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. വലം യഅ്മുർ വാഹിദൻ മിൻഹും ബിഗസ്ലി ഫം വലാ നഹാഹു അൻ ഔദ. അങ്ങനെ ഒരുപാട് വിശദീകരണങ്ങൾ പറയാം. ഈ മഹദിയുടെ പേര് ബറക്കത്താണ് എന്ന് മഹാനവർകൾ ഉദ്ധരിക്കുക. ഹദീസു ഹാദിഹിൽ മർഅത്തി അല്ലത്തി ശരിബത് ബൗലഹു സഹീഹുൻ അൽസമ ദാറഖുത്നി മുസ്ലിമൻ വൽ ബുഖാരി ഇഖ്റാജഹു ഫി സഹീഹ് വസ്മു ഹാദിഹിൽ മർഅത്തി ബറക വഖ്തുലിഫ ഫീ നസബിഹാ വഖീല ഹിയ ഉമ്മു ഐമൻ വകാനത് തഖ്ദുമു النبي صلى الله عليه وسلم ഖാലത് വകാന റസൂലുള്ളാഹി ഖദഹും മിൻ ഐദാൻ യൂളഉ തഹ്ത സരീരിഹി. അഥവാ റസൂലുള്ളാഹി ഉറങ്ങുന്ന കട്ടിലിൻ്റെ ചുവട്ടിൽ മരം കൊണ്ടുള്ള ഇതുപോലെ ഒരു വുഡൻ പോട്ടാണത്, മൂത്രം ഒഴിക്കാനുള്ള ഒരു പാത്രം. അതിൽ നിന്ന് യബൂലു ഫീഹി മിനൽ ലൈൽ, ഈ തണുപ്പുള്ള സമയത്ത് പുറത്തിറങ്ങാൻ പ്രയാസമുള്ള സമയത്തൊക്കെ മൂത്രമൊഴിക്കാനുള്ളത്. ഫബാല ഫീഹി ലൈലത്തൻ, അതിലൊരിക്കൽ മൂത്രമൊഴിച്ചു. സുമ്മ ഇഫ്തഖദഹു, പിന്നെ നോക്കുമ്പോൾ പാത്രം കാണാനല്ല. മൂത്രമൊഴിച്ചു വെച്ചു, പിന്നെ നോക്കുമ്പോൾ പാത്രം കാണാനല്ല. അപ്പോൾ ഫലം യജിദ് ഫീഹി ഷൈഅ, പിന്നെ കുറച്ച് നോക്കുമ്പോൾ അതിനകത്ത് മൂത്രമല്ല. ഫസഅല ബറകത അൻഹു, പിന്നെ ഖാദിമത്തായ ബറക്കത്തിനോട് ചോദിച്ചു, ഇത് മൂത്രമൊഴിച്ചു വെച്ചു എന്നുള്ളത് എവിടെ? ഫഖാലത് ഖുംതു അന വഅത്ശാൻ, ഞാനത് കുടിച്ചു. ഫശരിബ്തുഹു എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എതിർക്കുകയോ ഇൻകാർ ചെയ്യുകയോ ചെയ്തില്ല.
റസൂലുള്ളാഹിന്റെ മഹത്വം പറയുന്ന വാക്കുകൾ ഹദീസുകൾ പറയാം. വകാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് വുലിദ മഖ്തൂന, നമ്മൾ മൗലിദിൽ വലതുഹു മഖ്തൂനൻ വമക്ഹൂലൻ കമാ ഖദ് ജാഅ ഫിൽ ഖബരി സഹീഹിൽ മുസ്നദു എന്ന് പറയുന്നില്ലേ. ഖദ് വുലിദ മഖ്തൂന, അവിടുന്ന് സുന്നത്ത് കല്യാണം കഴിക്കപ്പെട്ടവരായി, അവിടുന്ന് ചേലാക്രമം ചെയ്യപ്പെട്ടവരായിട്ട് ജനിച്ചു. മഖ്തുവ സുറ, പൊക്കിൾ കൊടി അതൊക്കെ മുറിക്കപ്പെട്ടവരായി ജനിച്ചു. വറുവിയ അൻ ഉമ്മിഹി ആമിന റളിയല്ലാഹു തആല അൻഹ, മൗലിദിൻ്റെ ഈരടികൾക്കിടയിലുള്ള ഹദീസുകൾ നമ്മൾക്കറിയുന്ന വാക്കുകളാണ്. ഖാദി അയ്യാൽ തങ്ങൾ കിതാബ് ഷിഫായിൽ ഉദ്ധരിക്കുക. ആമിന ബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായിട്ട് റിവായത്ത് ചെയ്യപ്പെടുന്നു. അന്നഹ ഖാലത് വലത്തുഹു നളീഫൻ മാ ബിഹി ഖദർ. റസൂലുള്ള ജനിക്കുമ്പോൾ പൊതുവെ ന്യൂ ബോൺ ബേബീസ് ജനിക്കുന്ന സമയത്ത് കുറേ മാലിന്യങ്ങളൊക്കെ ശരീരത്തിലുണ്ടാകും. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിന് അങ്ങനെ ഒരു ഖദറുമില്ല. വാൻ ആയിഷ റളിയല്ലാഹു അൻഹ മാ റഅയ്തു ഫർജ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖത്തു. റസൂലുള്ളാഹിൻ്റെ ഗുഹ്യഭാഗം അവിടുത്തെ പ്രൈവറ്റ് പാർട്സ് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എത്രത്തോളം സ്നേഹത്തോടെ വളരെ അടുപ്പത്തോടുകൂടി വളരെ അവർക്കിടയിലുള്ള കെമിസ്ട്രി, ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹാക്കും നബി തങ്ങൾക്കും ഇടയിലുള്ള കെമിസ്ട്രി വിശ്രുതമാണ് ഹദീസുകളിലൊക്കെ. പക്ഷേ അങ്ങനെയായിട്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ഹയാ അതാണ്. നബി തങ്ങളുടെ ആ ഗുഹ്യഭാഗം പ്രൈവറ്റ് പാർട്സ് ഞാൻ കണ്ടിട്ടില്ല. വാൻ അലി റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഔസാനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്ത് എടുത്തപ്പോൾ എന്നോട് വസിയ്യത്ത് ചെയ്തു, ലാ യുഗ്സിലുഹു ഗൈരി, ഞാൻ തന്നെ കുളിപ്പിക്കണം, വേറെ ആരും എന്നെ കുളിപ്പിക്കരുതെന്ന് പറഞ്ഞു. ഫഇന്നഹു ലാ യറാ അഹദുൻ ഔറത്തി ഇല്ലാ തുമിസത ഐനാ, എൻ്റെ ഔറത്താരെങ്കിലും കണ്ടുപോയാൽ അവൻ്റെ കണ്ണ് പൊട്ടിപ്പോകുന്ന പിന്നെ റസൂൽ അള്ളാഹു കൊടുത്ത ഒരു സ്ഥാനമാണത്. വഫി ഹദീസ് ഇക്രിമ റളിയല്ലാഹു അൻഹു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അൻഹുമാ അന്നഹു ഖാൽ സന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നാമ ഹത്താ സുമിഅ ലഹു ഗതീതുൻ ഫഖാമ ഫസല്ലാ വലം യതവല്ല. ഖാല ഇക്രിമ റളിയല്ലാഹു അൻഹു ലിഅന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം കാന മഹ്ഫൂളാ. അഥവാ ഉറങ്ങുന്ന വേളയിൽ പോലും അവിടത്തേക്ക് നമ്മൾ മനുഷ്യന്മാർ, നമ്മളെ മദ്ഹബ് നമ്മളെ കർമ്മശാസ്ത്ര വിധിയാണല്ലോ, ഉറങ്ങിപ്പോയാൽ നമ്മുടെ വുളു മുറിയല്ലോ. പക്ഷേ അള്ളാഹുവിൻ്റെ റസൂൽ ഉറങ്ങിയാൽ പോലും അവിടുത്തെ വുളു മുറിയില്ല. കാരണം അവിടുത്തെ ഉണർവും ഉറക്കവും തുല്യമാണ്. അദ്ദേഹം സല്ലല്ലാഹു അലൈഹി വസല്ലം.